ദിലീപ് തനിക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കേസിന് പോവോ? ഇനി അഥവാ ഇനിയിപ്പോൾ കേസിന് പോയാലും ഈ ആരായിരിക്കും അദ്ദേഹത്തെ പേടിക്കുന്നത്?
ഈ കോടതി വിധിയിൽ, നമ്മൾ കോടതി വിധി വന്നല്ലോ, ആ കോടതി വിധിയുടെ വിധിപ്പകർപ്പിനകത്ത് അന്വേഷണ സംഘത്തിനെതിരെ, അത് ഈ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ദിലീപിന് നിയമ നടപടി സ്വീകരിക്കാൻ വഴിയൊരുക്കുന്ന പല പരാമർശങ്ങളും ആ വിധിന്യായത്തിലുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ ദിലീപ് നേരത്തെ മുതൽ തന്നെ പറയുന്നുണ്ട് ഗൂഢാലോചനയുണ്ട് എനിക്ക്. അദ്ദേഹം ഈ വിധി പ്രഖ്യാപിച്ചതിന് ശേഷം, കുറ്റക്കാരാണെന്ന് പ്രഖ്യാപിച്ച് അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കിയതിന് ശേഷം കോടതിക്ക് പുറത്തേക്ക് വന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എനിക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് കോടതി ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം. ദിലീപിനെ കുടുക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ഗൂഢാലോചന നടത്തി എന്ന പ്രതിഭാഗത്തിൻ്റെ വാദമുണ്ട്. ദിലീപിനെ കുടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രതിഭാഗം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ഗൂഢാലോചന നടത്തിയത്. അത് ഈ പ്രതിഭാഗത്തിൻ്റെ ആ വാദം വിധിന്യായത്തിൻ്റെ ഭാഗമായിരിക്കുന്നു. മനസ്സിലായോ? വിധിന്യായത്തിൻ്റെ ഭാഗമാക്കിയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് തനിക്കെതിരെ ഗൂഢാലോചനയുണ്ട് എന്ന് ദിലീപ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കേസിന് പോകാം, അത് തെളിയിക്കണം എന്ന് പറഞ്ഞിട്ട് കേസിന് പോകാം. ഇപ്പോൾ ഗൂഢാലോചന ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ദിലീപിന് കേസിന് പോയിക്കൂടാ എന്നൊന്നുമില്ലല്ലോ.
ഇല്ല.
ഇപ്പം നമ്മൾ പിന്നെ അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് പറയുമ്പോൾ ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കോടതി അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കി, ആ കോടതി വിധി നമ്മൾ മാനിക്കണം.
മാനിക്കണം.
അതേസമയം നമ്മൾ അതിജീവിതയ്ക്കെതിരല്ല, അവർക്ക് നീതി കിട്ടണം. ഇപ്പോൾ 20 വർഷം എന്ന് പറയുന്ന ആ വിധി കുറഞ്ഞു പോയി എന്നുള്ളത് തന്നെയാണ് നമ്മുടെയും അഭിപ്രായം. പിന്നെ കോടതിയാണ് ശിക്ഷ വിധിക്കുന്നത്. അപ്പം അത്രയും പോരായിരുന്നു, കുറച്ചുകൂടെ കടുത്ത ശിക്ഷ കൊടുക്കേണ്ടിയിരുന്നു എന്നുള്ള അഭിപ്രായം നമുക്കുണ്ട്. അതവിടെ നിൽക്കട്ടെ. കോടതിയിൽ പലതവണ ദിലീപ് ഉയർത്തിയിട്ടുള്ളൊരു വാദം ബി സന്ധ്യ, അതായത് മുൻ DGP B Sandhya, Sandhya തനിക്കെതിരെ ഗൂഢാലോചന നടത്തി എന്ന് ആ വാദം പലതവണ കോടതിയിൽ ദിലീപ് ഉന്നയിച്ചിട്ടുണ്ട്. അന്നത്തെ DGP ആയിരുന്ന ലോക്നാഥ് ബെഹ്റയുടെ എതിർപ്പ് മറികടന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അറസ്റ്റ് ചെയ്തത് എന്നായിരുന്നു ദിലീപിൻ്റെ അഭിഭാഷകൻ്റെ വാദം. ലോക്നാഥ് ബെഹ്റ എതിർത്തിട്ട് പോലും ദിലീപിനെ അറസ്റ്റ് ചെയ്തു അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ. അപ്പോൾ ദിലീപ് ഈ 8.5 വർഷത്തിന് ശേഷം കോടതിക്ക് പുറത്തു വന്നുകൊണ്ട് തനിക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് പറയുകയും മഞ്ജു വാര്യരുടെ ഒരു പ്രസംഗം, ആ പരാമർശത്തിന് ശേഷമാണ് തനിക്കെതിരെ ഇങ്ങനെയൊരു നീക്കം നടന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ മഞ്ജു വാര്യരാണ് ഗൂഢാലോചനയുടെ ഭാഗമെന്നല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അപ്പോഴും പറയുന്ന ഒരു ക്രിമിനൽ സംഘമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് തനിക്കെതിരെയുള്ള ഈ ഗൂഢാലോചനാ നീക്കത്തിന് പിന്നിൽ, അവരെ രംഗത്ത് കൊണ്ടുവരണം. അപ്പോൾ ആളുകളെല്ലാം കൂടെ ഇറങ്ങി, അത് അങ്ങനെ ദിലീപ് അങ്ങനെ പറയാൻ കൊള്ളാമോ, അതെന്തൊരു പറച്ചിലാണ്. നമ്മുടെ നോക്കൂ, നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഒരാൾ കുറ്റാരോപിതനായി നിൽക്കുന്ന സമയത്തിടത്തോളം കാലം എന്തിനാണ് അയാൾക്കൊരു അഭിഭാഷകനെ വയ്ക്കുന്നത്? അയാൾ കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളത് കോടതിയിൽ അയാളുടെ ഭാഗം നിന്നുകൊണ്ട് അയാൾക്ക് വേണ്ടി വാദിക്കാനാണ്, അല്ലേ?
ഉം. ഉം.
അപ്പോൾ അയാൾക്ക് വേണ്ടി വാദിക്കുമ്പോൾ അയാളെ കോടതി കുറ്റവിമുക്തനാക്കി. നമ്മളത് നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞാണ് എന്തുകൊണ്ടാണ് കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത്. പ്രോസിക്യൂഷൻ കോടതിയിൽ കൊടുത്ത എന്തൊക്കെ സംഭവങ്ങളുണ്ടോ അതെല്ലാം കോടതി തള്ളി. കാരണം ഇതിനൊന്നും തെളിവില്ല, എവിഡൻസ് ഇല്ലാത്ത, കോടതിയെ സംബന്ധിച്ച് എവിഡൻസ് ഇല്ലാത്ത ഒന്നും കോടതി സ്വീകരിക്കുകയില്ല.
തെളിവില്ല. ഉം.
അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ദിലീപിനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്? ദിലീപ് ഗൂഢാലോചനയിൽ പങ്കാളിയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചനയിൽ 4 മാസം കഴിഞ്ഞാണ് ദിലീപിനെ അതിനകത്ത് ഗൂഢാലോചനയിൽ പങ്കാളിയാണെന്ന് പറഞ്ഞ് പ്രതി ചേർക്കുക അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, ദിലീപ് കൊട്ടേഷൻ കൊടുത്തു. ദിലീപിനെതിരെയുള്ള ഒരു ചാർജാണ്, കൊട്ടേഷൻ കൊടുത്തു, തെളിവ് നശിപ്പിച്ചു. ഇതെല്ലാം ദിലീപിനെതിരെയുള്ള ഈ 8.5 വർഷമായിട്ടുള്ള ചാർജാണ്. പക്ഷേ അതൊന്നും നിലനിന്നില്ല, അതെല്ലാം കോടതി തള്ളിക്കളഞ്ഞു.
ഉം.
ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൽ, അതായത് നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തു, ദിലീപ് കൊട്ടേഷൻ കൊടുത്തു, അല്ലെങ്കിൽ ദിലീപ് ഗൂഢാലോചനയിൽ പങ്കാളിയായി, അല്ലെങ്കിൽ ദിലീപ് തെളിവ് നശിപ്പിച്ചു, ഇതിലൊരെണ്ണത്തിൽ പോലും, അതായത് ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ഏറ്റവും നമുക്ക് ഇപ്പോൾ നമ്മൾ വാട്സപ്പിലൊരു മെസ്സേജ് അയക്കുന്നു, ഏറ്റവും എളുപ്പം അത് കണ്ടുപിടിക്കാം. അത് ഈ ടെക്നിക്ക് അറിയാവുന്ന പിള്ളേർ ഇത് പൊക്കും.
ഉം.
അപ്പോൾ അത്ര എളുപ്പം, അത്ര ഈസിയല്ലേ ഒരു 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 മെസ്സേജ് കണ്ടുപിടിക്കുന്നതിന് വലിയ കാലതാമസമൊന്നും വേണ്ട. അങ്ങനെ പോലും ഒരു ഡിജിറ്റൽ എവിഡൻസ് പോലും അവിടെ തെളിയിക്കാൻ പറ്റുന്നില്ല, എവിഡൻസ് ഇല്ലാതെ പോകുന്നു. അപ്പോൾ ഇതിലൊക്കെ നിന്നിട്ട് ഈ പറഞ്ഞ ദിലീപിനെതിരെ ഈ കുറ്റങ്ങളൊന്നും തെളിയിക്കാൻ പറ്റാതെ വരുമ്പോൾ ദിലീപ് കോടതിയുടെ മുമ്പിലേക്ക് ഇറങ്ങി വരുന്നു, പുറത്തേക്ക് വരുന്നു. നമുക്ക് നമ്മൾ അത്രയും വർഷം ഒരാൾ അനുഭവിച്ച മാനസിക വ്യതയുണ്ട്. ആ മാനസിക വ്യതയുടെ ഭാഗമായി അദ്ദേഹം ആ സമയത്ത് അതൊക്കെ പറയും.
ഉം.
എന്തുകൊണ്ട് ഇത്രയും കാലം പറഞ്ഞില്ല എന്ന് വെച്ചാൽ, ഇത്രയും കാലം അദ്ദേഹം കുറ്റാരോപിതനായിരുന്നു, ജാമ്യത്തിൽ നിൽക്കുന്ന ഒരാളാണ്.
ഉം. അതെ.
ഒരു കാരണവശാലും കോടതി അലക്ഷ്യമുണ്ടാകുന്ന തരത്തിൽ യാതൊന്നും പറയാൻ അവകാശമില്ല.
ഉം. അത് അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എനിക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല.
അപ്പം പറയുന്നുണ്ട്, അതെ, ഒന്നും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒന്ന് പറയുമ്പോൾ അദ്ദേഹം ഗൂഢാലോചനയുണ്ട്, ഞാൻ കേസിന് പോകുമെന്ന് പറയുമ്പോൾ ആളുകൾ ചോദിക്കുകയാണ്, അത് ശരി, ഇയാളെന്തിനാ കേസിന് പോകുന്നു? അതെന്താ ദിലീപിന് കേസ്? ദിലീപ് പറയല്ലേ, അതിൽ ദിലീപല്ലേ പറയുന്നത് എനിക്കെതിരെ ഗൂഢാലോചനയുണ്ടെന്ന്. ദിലീപ് കേസിന് പോട്ടെന്നേ, ദിലീപിന് കേസിന് പോട്ടെ.
ഉം.
ഈ പറയുന്ന ആളുകൾ, നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ആളുകൾ, പേരെടുത്ത് പറഞ്ഞിട്ടുള്ള ആളുകൾ ആരെങ്കിലും ആണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ, ബി സന്ധ്യയാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ, അല്ലെങ്കിൽ അന്ന് കേസ് അന്വേഷിച്ച സി ബൈജു പൗലോസാണ് അതിൻ്റെ പിന്നിലെങ്കിൽ, അങ്ങനെ ഫ്രെയിം ചെയ്ത ഒരു കേസാണെങ്കിൽ അത് തെളിയട്ടെ.
അതെ അതെ. ഉം.
അത് ദിലീപിന് അങ്ങനെ പോകാൻ അവകാശമില്ലേ?
അല്ല, പൾസർ സുനി പറയുന്നുണ്ടല്ലോ, ഒരു മേഡത്തിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ.
ആ
അപ്പൊ നമുക്കത് അതാരാന്ന് ഇപ്പോഴും അറിയത്തില്ല ആർക്കും.
അതെ, അത് കോടതിയിൽ അത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ആ മാഡം ആരാണെന്നുള്ളത് പോലീസും അന്വേഷിച്ച് പോയില്ല.
അതെ.
പൾസർ സുനി, അതായത് പൾസർ സുനിയെ പോലെ ഒരാൾ പറയുന്നത് കേട്ട്, പൾസർ സുനി എന്ന് പറഞ്ഞാൽ ഒന്നല്ല, ഒരുപാട് കേസുകളുള്ള ഒരാൾ, ഒരു ക്രിമിനലാണ്.
കേസ്.
ആ ക്രിമിനൽ പറയുന്ന വാക്ക് കേട്ട് ദിലീപിനെ അകത്തിടുകയാണ്, ദിലീപിനെതിരെ കുറ്റം ആരോപിച്ച് അകത്തിടുകയാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ കുടുക്കി എന്ന് ദിലീപിന് പറയാമല്ലോ. ദിലീപിന് എന്താ അവകാശമില്ലാത്തത്?
ഉം.
തന്നെ കുടുക്കിയതാണ് എന്ന് ദിലീപിന് പറയാം. അപ്പം ഈ രാജ്യത്തെ ഏതൊരു പൗരനും എന്നതുപോലെ ഈ ഗൂഢാലോചനയുണ്ട്, അത് തെളിയണം എന്ന് ദിലീപ് ആഗ്രഹിക്കുന്നതിൽ എന്താ തെറ്റ്? അതിന് നമുക്കെങ്ങനെ കുറ്റം പറയാൻ പറ്റും?
ഉം.
അപ്പോൾ എനിക്കെതിരെ ഗൂഢാലോചനയുണ്ട്, അത് തെളിയണം എന്ന് ദിലീപ് ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് തെളിയണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ഗൂഢാലോചന എന്ന് പറയുന്ന അപ്പുറത്തെ സൈഡിലുള്ള ആളുകൾക്ക് മാത്രം ആരോപിക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കും അത് പറയാൻ പറ്റും.
ഉം.
എനിക്കെതിരെ ഗൂഢാലോചനയുണ്ടെന്ന് ദിലീപിന് പറയാൻ പറ്റും. അപ്പോൾ ദിലീപ് പോട്ടെ, കേസ് കൊടുക്കട്ടെ, അന്വേഷിക്കട്ടെ.
അല്ല, അദ്ദേഹം ഈ 8 വർഷം അനുഭവിച്ച ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
അതെ,
അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അയാൾ അനുഭവിച്ചൊരു മാനസിക ബുദ്ധിമുട്ട്, അയാൾക്ക് മീൻ യഥാർത്ഥ പ്രതികൾ പുറത്തു വരണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവും.
ആ അതെ.
അപ്പൊ എന്തുകൊണ്ടത് നല്ലൊരു തീരുമാനമാണ്.
അല്ല, പോലീസ് ഏകപക്ഷീയമായി പെരുമാറി എന്നുള്ളതാണ് ദിലീപിൻ്റെ എക്കാലത്തെയുമുള്ള ആരോപണങ്ങളിലൊന്ന്. പോലീസ് തന്നെ പ്രതി ചേർക്കുകയായിരുന്നു, താൻ അറിയാത്ത ഒരു കാര്യമാണ് ഇത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒന്ന്. അപ്പോൾ അത് തെളിയിക്കപ്പെടേണ്ടത് തൻ്റെ ബാധ്യതയാണ്. ഇത് നമ്മുടെ ഒരു സിസ്റ്റം അനുസരിച്ച് നമ്മൾ പ്രതിയാണ് എങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത നമുക്കാണ്, സ്റ്റേറ്റിനല്ല.
ഉം. ഉം.
നമ്മൾ പ്രതിയല്ല എന്ന് തെളിയിക്കേണ്ടത് നമ്മളാണ്, നമുക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം.
ഉം.
അപ്പോൾ അദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹം ഇവിടുത്തെ നിയമ സംവിധാനത്തെ, ലീഗൽ സിസ്റ്റത്തെ ആശ്രയിച്ചുകൊണ്ട്, ഇപ്പോൾ ഗൂഢാലോചന തെളിയിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം കേസിന് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം ഇവിടുത്തെ നിയമ സംവിധാനത്തെ, ആ ലീഗൽ സിസ്റ്റത്തെ ആശ്രയിച്ചുകൊണ്ട് അദ്ദേഹം കേസിന് പോകുന്നു.
ഉം.
അത് ഈ നിയമ സംവിധാനത്തിന് പുറത്ത് നിന്നിട്ട് വെല്ലുവിളി മുഴക്കുമല്ലോ,
അതെ.
എന്നെയൊക്കെ കാണിച്ചു തരാം, എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തവന്മാരല്ലേടാ നീയൊക്കെ, അങ്ങനെയല്ലല്ലോ പറയുന്നത്.
ഉം. ഉം.
ഞാൻ അത് തെളിയണം എന്നാഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ കേസിന് പോകാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ എതിർക്കുകയാണ് ഒരു വിഭാഗം ആളുകൾ. നമ്മളിപ്പം ചില യാഥാർത്ഥ്യങ്ങൾ കാണാതെ പോയിക്കൂടാ.
ഉം.
നമുക്കാരോടെങ്കിലും വിരോധമുണ്ട്. യഥാർത്ഥത്തിൽ മഞ്ജു വാര്യരുമായി വിവാഹബന്ധം വേർപെടുത്തി എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ച് ദിലീപിൽ അതുവരെ മാതൃകാ ദമ്പതികളായിരുന്ന രണ്ടുപേരാണ് മഞ്ജു വാര്യരും ദിലീപും.
ഉം.
പെട്ടെന്നൊരു ദിവസം വിവാഹബന്ധം വേർപെടുത്തുന്നു. അത് രണ്ടുപേരുടെ ഇഷ്ടമാണ്, അതിന് നമുക്കെന്താ കാര്യം?
ഉം. തികച്ചും പേഴ്സണലാണത്.
പേഴ്സണൽ കാര്യമാണ്. അവർ സിനിമാ താരങ്ങളായിരിക്കാം, നമ്മളവരുടെ സിനിമ കണ്ടിട്ടുണ്ടായിരിക്കാം, നമ്മുടെ കാശ് മുടക്കി സിനിമ കണ്ടിട്ടുണ്ടായിരിക്കാം എന്ന് വിചാരിച്ച് അവരാരുടെ കൂടെ ജീവിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്കില്ല.
ഉം. ഉം.
മഞ്ജു വാര്യരും ദിലീപും ഒരുമിച്ച് ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്, അല്ല നമുക്കെന്താ കാര്യം?
ഉം.
അവരെന്ന് മാത്രമല്ല, അപ്പുറത്ത് നമ്മുടെ വീട്ടിനപ്പുറത്തോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ബന്ധുക്കളോ അവർക്കൊരുമിച്ച് ജീവിക്കാൻ സൗകര്യമില്ലെങ്കിൽ നിയമവ്യവസ്ഥയുണ്ട് ഇവിടെ. നിയമപരമായി അവർക്ക് വിവാഹബന്ധം വേർപെടുത്താം. ബന്ധം വേർപെടുത്തി. ഇനി അത് കഴിഞ്ഞിട്ട് അവർക്കിഷ്ടപ്പെട്ട ഒരാളുമായി ജീവിക്കണം, നിയമപരമായി അവർ കല്യാണം കഴിക്കുന്നു.
ഉം.
അപ്പോൾ അത് മലയാളികളെ സംബന്ധിച്ച് അവിടെ ദിലീപിനൊരു വില്ലൻ പരിവേഷം ഉണ്ടായി, അത് നമ്മൾ പറയാതിരുന്നുകൂടാ.
ഉം.
അദ്ദേഹത്തിന് അങ്ങനെ അദ്ദേഹം മഞ്ജു വാര്യരുമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തി കാവ്യ മാധവനെ വിവാഹം കഴിക്കുന്നു എന്നുള്ളത് ഒരു വില്ലൻ പരിവേഷം അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കേസ് ഉണ്ടാകുന്നത്. അപ്പോൾ മലയാളി ഉറപ്പിക്കുന്നു ദിലീപ് തന്നെ വില്ലൻ. പക്ഷെ ചില ഫാക്റ്റ് നമ്മൾ പരിശോധിക്കുമ്പോൾ കോടതി വെറുതെ വിട്ട കുറ്റവിമുക്തനാക്കിയ ഒരാളാണ്. എനിക്ക് കാശ്, നമുക്കൊന്നും ആരും കൊണ്ട് കാശൊന്നും തന്നില്ല. ഇനി ആളുകൾ വന്നിട്ട് ഓഹോ എത്ര കിട്ടിയടാ, എത്ര കോടി എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്.
<laughs>
അങ്ങനല്ല, ചില മനസ്സറിയാതെ ചില കേസുകളിൽ പെട്ടുപോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ദിലീപിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. കുറ്റവിമുക്തനാക്കിയ ഒരാൾ കോടതിക്ക് പുറത്തു വന്ന് താൻ അത്രയും കാലം അനുഭവിച്ച ചില പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ മാനസികമായി ഉള്ള വേദന പങ്കുവയ്ക്കുന്നു. അപ്പോൾ വന്ന് പറയുന്നത് എന്തൊരു അഹങ്കാരിയാണ്, ഓഹോ വാക്കുകളൊക്കെ മാറിപ്പോയിരിക്കുന്നു, ഇപ്പോഴല്ലാതെ പിന്നെ എപ്പോഴാണ് പറയേണ്ടത്?
ഉം.
ഇതിനു മുമ്പ് പറയാൻ പറ്റൂ, കോടതി അലക്ഷ്യമാവും, പിടിച്ചകത്തിടും.
ഉം.
അപ്പോൾ കോടതി കുറ്റവിമുക്തനാക്കിയോ പറയുകയാണ് എന്നെ പോലീസ്, ക്രിമിനൽ പോലീസ് എന്നെ കുടുക്കിയതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ കേസിന് പോകും. ആ കേസിന് പോകാൻ പറ്റത്തില്ല. അങ്ങനെ ദിലീപ് കേസിന് പോകാൻ പറ്റത്തില്ല. ദിലീപ് ഇവിടുത്തെ നിയമ സംവിധാനത്തെ, ആ സിസ്റ്റത്തെ ആശ്രയിച്ചുകൊണ്ടാണ് അയാൾ കേസിന് പോകാൻ പോകുന്നത്, അദ്ദേഹം കേസിന് പോകാൻ പോകുന്നത്. താൻ കുറ്റവാളിയല്ല എന്ന് തെളിയിക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്വം, അല്ലെങ്കിൽ തനിക്കെതിരെ കുറ്റവാളിയല്ല എന്നിപ്പോൾ കോടതി കുറ്റവിമുക്തനാക്കി, തനിക്കെതിരെ ഗൂഢാലോചന ഉണ്ടായിരുന്നു, ആരൊക്കെയാണ് അതിനകത്ത് പങ്കാളികളായത്, കോടതിയിൽ അദ്ദേഹം നമ്മൾ ആദ്യം പറഞ്ഞ ബി സന്ധ്യയുടെ പേരുൾപ്പെടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് വേറൊരു കാര്യം പറയുന്നുണ്ട്. ഈ ബൈജു പൗലോസ്, ഇവിടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
ഉം.
നമ്മളിങ്ങനെ ബൈജു പൗലോസ് ഒരു പ്രാവശ്യം കേസ് കൊടുത്തു, ദിലീപ് ഭീഷണി മുഴക്കി എന്ന് പറഞ്ഞിട്ട് ബൈജു പൗലോസ് കേസ് കൊടുത്തു. ഈ ഒരു കോടതിയിൽ കോടതി നടപടി കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന സമയത്താണ് ആ വരാന്തയിൽ വെച്ചിട്ട്, കോടതി വരാന്തയിൽ വെച്ചിട്ട് ദിലീപ് പറഞ്ഞു, സാറിനും വീടും കുടുംബവും ഒക്കെ ഇല്ലേ എന്ന് ഭീഷണി മുഴക്കി എന്നാണ്.
ഉം. ഉം. ഉം.
രണ്ട് ടോണി ചോദിക്കാം, സാറിനും വീടും കുടുംബമൊക്കെ ഇല്ലേ സാറേ എന്ന് ചോദിക്കും.
ഉം. അതായത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയിൽ അങ്ങനെ ചോദിച്ചു.
ആ ദയനീയത കൊണ്ട് ആ സാർ എന്നോട് ഇങ്ങനെ ചെയ്തത് ശരിയാണോ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ആ സാറിനും വീടും കുടുംബമൊക്കെ ഉണ്ടല്ലോ അല്ലേ ഇങ്ങനെ ചോദിക്കാം.
ഉം. ഉം. ഉം.
കാരണം എൻ്റെ ഒരു സുഹൃത്ത് പണ്ട് പോലീസ് സ്റ്റേഷനിൽ വന്നു, എനിക്ക് തോന്നുന്നു ജില്ലാ പഞ്ചായത്തിൽ ആ റിസൾട്ട് എനിക്കറിയാൻ വയ്യ, ജയിച്ചോ ഇല്ലയോ എന്നറിയത്തില്ല. സ്റ്റേഷനിൽ വന്നു, അപ്പം രാഷ്ട്രീയ പ്രവർത്തകനാണ്, കൂടെയുള്ള ഒപ്പമുള്ള ആളിനെ ഇറക്കാനായിട്ട് വന്നതാണ്. അവനെ പിടിച്ച് ജയിലിൽ കൊണ്ടിട്ടിരിക്കുകയാണ് പോലീസ്, ലോക്കപ്പ് ചെയ്തിരിക്കുന്നു. അവൻ വന്നു ഇറക്കി വിടണമെന്നൊക്കെ പറഞ്ഞു, പോലീസ് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. അപ്പോൾ അവനെന്താ ചെയ്തത്, ആ ഇയാൾ ബഹളം, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ബഹളം, അവൻ്റെ അടുത്ത് രണ്ട് ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പുറത്ത് വന്ന് കസേരയിരുന്നു. അവനടുത്ത് ചെന്നു പുള്ളിയുടെ തോളിലിങ്ങനെ, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തോളിലിങ്ങനെ പിടിച്ചു, ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു തെറി വിളിച്ചിട്ട് പറഞ്ഞു, ഡാ ഡാഷ് മോനെ, ഇത് കഴിഞ്ഞ് നീ അങ്ങോട്ട്, ചിരിച്ചോണ്ടാ പറഞ്ഞു, നീ ഇറങ്ങി വരും,
ഉം. ഉം.
പിന്നെ പണിയെന്ന് വെച്ചാൽ പണിയും, മര്യാദയ്ക്ക് അവനെ ഇറക്കി വിട് എന്ന് പറഞ്ഞ് പിന്നെയും തെറി വിളിച്ചു. അപ്പോൾ പുള്ളിക്ക് പുറത്ത് പറയാൻ പറ്റുമോ എന്നെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്? പുള്ളി ചിരിച്ചോണ്ടാണ് പറയുന്നത്, നമ്മൾ സിനിമയിലൊക്കെ പറയുന്നത് കാണുന്നത് പോലെ സാറേ അങ്ങനെ പറഞ്ഞ് പുള്ളി അവനെ ഇറക്കി വിട്ടു. അപ്പം അങ്ങനെ അതാണ് ഭീഷണി. അങ്ങനെ പറയുകയാണെങ്കിൽ ശരിയാണ്, ഭീഷണി എന്ന് പറയാം. ഇതിപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഏത് ടോണാണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഈ ബൈജു പൗലോസ് അങ്ങനെ കൊണ്ട് കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് കോടതി വന്നപ്പോൾ ബൈജു പൗലോസാണ് കേസ് കൊടുക്കുന്നത്. കോടതി വന്നപ്പോൾ തീയതി പറയാൻ ബൈജു പൗലോസിന് പറ്റുന്നില്ല. കോടതി ആ സമയത്ത് ഈ കോടതി ഇങ്ങനെയൊരു പിന്നെ കോടതിയിൽ അന്ന് ഈ ദിലീപ് ഉണ്ടായിരുന്നില്ല, സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതൊക്കെ തരത്തിൽ ഒരാളെ ആക്രമിക്കാമോ ആ തരത്തിലെല്ലാം ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ദിലീപ് എന്ത് ചെയ്യും? അതിനെതിരെ പ്രതികരിക്കും. നമ്മളായാലും പ്രതികരിക്കില്ലേ? നമുക്ക് അതിനുള്ള അവസരം വരുമ്പോൾ നമ്മൾ പ്രതികരിക്കും. അവസരം കിട്ടാത്തിടത്തോളം കാലം നമ്മൾ മിണ്ടാതെ ഇരിക്കും. അതിൻ്റെ അർത്ഥം, ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, ഏതൊരു ഇന്ത്യൻ പൗരനെ പോലെ തന്നെ ദിലീപിനും ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് കേസ് കൊടുക്കാനും നിരപരാധിത്വം തെളിയിക്കാനും അല്ലെങ്കിൽ തന്നെ കുടുക്കിയതാണെങ്കിൽ ആരാണ് കുടുക്കിയതെന്നറിയാനും അത് പുറത്തു കൊണ്ടുവരാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാം ദിലീപ് പക്ഷപാതികളാണ് എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ഒരാൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ എതിർക്കേണ്ട കാര്യം എന്താ? ദിലീപ് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി ദിലീപ് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര കുഴപ്പക്കാരനാണ്, ആയിക്കോട്ടെ, അത് ആളുകളുടെ മനസ്സാണ്, അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷേ ദിലീപ്, എനിക്ക് തോന്നുന്നത് അദ്ദേഹം കേസിന് പോകാൻ തന്നെയാണ് സാധ്യത. ശരി.